സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, muvattupuzha.
വാട്സപ്പ് വഴി മൂവാറ്റുപുഴ സ്വദേശിനിയായ വീട്ടമ്മയുടെ പണം തട്ടുവാൻ ശ്രമം. ഫോൺ കോൾ വന്നത് മുംബൈ പോലീസ് ഇൻസ്പെക്ടർ എന്ന പേരിൽ. വ്യാജ അറസ്റ്റ് വാറണ്ട് അയച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുവാനാണ് ശ്രമം നടന്നത്. സംഭവത്തിനിരയായ വീട്ടമ്മ സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
മുംബൈ പോലീസിന്റെ സൈബർ വിഭാഗം ഇൻസ്പെക്ടർ എന്ന വ്യാജേന വാട്സപ്പ് കോളിൽ വിളിച്ച് പണം തട്ടാൻ ശ്രമം. അറസ്റ്റ് വാറണ്ട് ഉണ്ടെന്ന് ഭീഷണിപ്പെടുത്തി വ്യാജ വാറന്റ് പകർപ്പ് അയച്ചു കൊടുത്തതോടെ മൂവാറ്റുപുഴയിലെ വീട്ടമ്മ ബോധരഹിതയായി. മൂവാറ്റുപുഴ സ്വദേശിനിയെയാണ് മുംബൈ പോലീസ് എന്ന വ്യാജേന വാട്സപ്പിൽ വിളിച്ചത്. വീട്ടമ്മയുടെ തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെ വാട്സപ്പിൽ അയച്ചു കൊടുത്താണ് ഉടൻ അറസ്റ്റുണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തി അറസ്റ്റ് ഒഴിവാക്കാനായി പണം ആവശ്യപ്പെട്ടത്. വീട്ടമ്മയുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മുംബൈയിൽ നിന്നും സിം കാർഡ് എടുത്ത് 1.5 കോടി രൂപയുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയെന്നും ഇതുമായി ബന്ധപ്പെട്ട കേസിൽ വീട്ടമ്മയെ അറസ്റ്റ് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നുമാണ് അറിയിച്ചത്. മുംബൈ പോലീസ് സൈബർ വിഭാഗം ഇൻസ്പെക്ടർ പ്രദീപ് സാവന്ത് എന്നാണ് തട്ടിപ്പുകാരൻ പരിചയപ്പെടുത്തിയത്. വിശ്വാസ്യതയ്ക്കായി അറസ്റ്റ് വാറന്റിന്റെ പകർപ്പും അയച്ചു നൽകി. വാട്സപ്പിൽ വീഡിയോ കോൾ വിളിച്ച് ചോദ്യം ചെയ്യാൻ ഒറ്റയ്ക്കൊരു മുറിയിലിരിക്കാൻ ആവശ്യപ്പെട്ട ഇയാൾ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നും വ്യക്തമാക്കി. ഇതിനുശേഷം ആധാർ കാർഡ് നമ്പർ ഉൾപ്പെടെ വാങ്ങുകയും ചെയ്തു. രൂക്ഷമായ ഭാഷയിലുള്ള ചോദ്യം ചെയ്യൽ തുടർന്നതോടെ വീട്ടമ്മ ബോധരഹിതയായി വീണു. മുറിയിലെത്തിയ പിതാവ് ഇയാൾ വാട്സപ്പിൽ അയച്ചു നൽകിയ തിരിച്ചറിയൽ കാർഡും മറ്റ് രേഖകളും സൂക്ഷ്മമായി പരിശോധിച്ചതോടെയാണ് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞത്. പ്രദീപ് സാവന്ത് എന്ന പേരിലുള്ള മുംബൈ പോലീസ് ഉദ്യോഗസ്ഥന്റെ തിരിച്ചറിയൽ കാർഡിൽ മറ്റൊരു ചിത്രം കൂട്ടിച്ചേർത്താണ് തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയിരുന്നത്. അയച്ചു നൽകിയ അറസ്റ്റ് വാറന്റും വ്യാജമാണെന്ന് വ്യക്തമായി. ഇത്തരം സംഭവങ്ങൾ ഒട്ടേറെ നടക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് വാറന്റ് ഉൾപ്പെടെ അയച്ചു നൽകുന്നതിനാൽ ഇവർ പറയുന്നത് വിശ്വസിച്ച് ബാങ്ക് വിവരങ്ങളും ആധാർ കാർഡ് നമ്പറുകളുമെല്ലാം നൽകി അഭ്യസ്തവിദ്യർ പോലും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വീട്ടമ്മ സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.